ഹായ് കൂട്ടുകാരെ, ഒരു കഥ കേട്ടാലോ? കഥയല്ല കേട്ടോ, ജീവിതം. ചൈനയിലെ Jack Ma എന്ന അതിസമ്പന്നനായ പോരാളിയുടെ കഥ, അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ കഥ. നാലാം ക്ലാസ്സിൽ രണ്ട് തവണ തോറ്റ വിദ്യാർത്ഥി, എട്ടാം ക്ലാസ്സിൽ രണ്ട് തവണ തോറ്റതിന് ശേഷവും പിന്നീട് മൂന്നാമതും പഠിക്കാൻ വന്നതിന് ടീച്ചർമാരുടെ പരിഹാസത്തിന് ഇടയായ വിദ്യാർത്ഥി. തൻ്റെ ഡിഗ്രി പ്രവേശന പരീക്ഷയിൽ രണ്ട് പ്രാവശ്യം താൻ പരാജയപ്പെട്ടു. അതൊന്നും വകവയ്ക്കാതെ തൻ്റെ ഡിഗ്രി പഠനത്തിന് ശേഷം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പത്ത് പ്രാവശ്യം അദ്ദേഹം റിജക്റ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് ഒരു ജോലി നേടിയെടുക്കുക എന്ന സ്വപ്നത്തോട് മുന്നേറി പത്ത് മുപ്പത് ഇൻ്റർവ്യൂകൾ അദ്ദേഹം അറ്റൻഡ് ചെയ്തു. എന്നാൽ അദ്ദേഹം അതിലെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം കെ എഫ് സിയിൽ ഒരു വെയിറ്ററിൻ്റെ ജോലിക്കായിട്ട് അപ്ലൈ ചെയ്തു. ഇരുപത്തിനാല് പേരാണ് അതിൽ അപ്ലൈ ചെയ്തത്. അതിൽ ഇരുപത്തിമൂന്ന് പേരും പാസ്സായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇദ്ദേഹം മാത്രം അതിൽ റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നിട്ടും തളരാതെ അദ്ദേഹം സ്വന്തമായി അലിബാബ ഡോട്ട് കോം എന്ന ഇ കൊമേഴ്സ് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളിലൊന്നായി അലിബാബ ഡോട്ട് കോം മാറി.
ഇന്ന് ഇദ്ദേഹത്തിൻ്റെ നെറ്റ് വർത്ത് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അറുപത് യു എസ് ഡോളേഴ്സാണ്.
തൻ്റെ പരാജയങ്ങൾ തൻ്റെ കൂടപ്പിറപ്പായി തോന്നിയെങ്കിലും അദ്ദേഹം പരിശ്രമിക്കാൻ ഒട്ടും മറന്നില്ല. ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നാളെ നാം മരിക്കുമെന്ന് വിചാരിച്ച് ഇന്ന് നാം പരിശ്രമിക്കാതിരിക്കരുത്. നാം തോൽവിയെ തരണം ചെയ്ത് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക.
ഈ കഥ എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. എല്ലാവർക്കും നന്ദി.